chemmad ടൗണിലെ ഗതാഗത കുരുക്ക് തുടരും, പൊതുജനങ്ങളുടെ ദുരിതവും. chemmad ടൗണിൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കാരമെല്ലാം പേപ്പറിൽ ഒതുങ്ങുമ്പോൾ chemmad town കൂടുതൽ ഗതാഗത കുരുക്കിലായി. chemmad ടൗണിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർ ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പേ യാത്ര തിരിക്കേണ്ട അവസ്ഥയാണ്. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന chemmad ടൗണിൽ ഇതിനൊരു പരിഹാരം കാണാൻ ജനപ്രതിനിധികൾക്കോ മറ്റ് അധികൃതർക്കോ കഴിഞ്ഞിട്ടില്ലെന്ന് പരാതിയുണ്ട്.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
കാലങ്ങളായി chemmad town അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഗതാഗത കുരുക്ക്. കാലങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് ഇന്നും ശാശ്വത പരിഹാരമായിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്ന പോലെ ഇടയ്ക്കിടെ നടപ്പിലാക്കുന്ന ട്രാഫിക് പരിഷ്കാരം ഒരു പ്രഹസനമായി മാത്രം മാറുമ്പോൾ ഗതാഗത കുരുക്ക് എന്ന ശാപം chemmad ടൗണിനെ വിട്ടൊഴിയുന്നില്ല. പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾക്കോ മറ്റു അധികൃതർക്കോ ജനങ്ങളുടെ ദുരിതം കണ്ടമട്ടില്ല. ഇങ്ങനെ ഗതാഗത കുരുക്കിൽ ഇഴഞ്ഞു നീങ്ങാനാണ് ഇവിടെ എത്തുന്നവർക്ക് വിധി. ദിവസവും മണിക്കൂറുകളാണ് നഗരത്തിൽ ഗതാഗത കുരുക്ക് ഉള്ളത്. നട്ടുച്ചയ്ക്ക് പോലും കുരുക്കിൽ കുടുങ്ങിയ വാഹനങ്ങളുടെ നീണ്ട വരിയാണ്. ദുരിതം അനുഭവിക്കുന്ന യാത്രക്കാരും കച്ചവടക്കാരും നിസ്സഹായാവസ്ഥയിൽ വലയുമ്പോഴും ജനപ്രതിനിധികളോ അധികൃതരോ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ഇവർ പറയുന്നു.
ഇവിടെ ജനങ്ങൾ മാറണം. ജനങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യണമെന്നുള്ളത് അറിയണം. ജനപ്രതിനിധി ആരാന്ന് ജനങ്ങളറിയണം. അവരെ റോൾ എന്താണെന്നുള്ളത് അവർക്കറിയില്ല. അതറിയുന്ന ജനങ്ങളുണ്ടെങ്കിൽ ഊരാക്കുരുക്ക് തീരും.
ജില്ലയിലെ പ്രധാന ടൗണായിട്ടും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാൻ MLAയോ നഗരസഭയോ മറ്റു അധികൃതരോ ചർച്ച പോലും നടത്തിയിട്ടില്ല എന്നത് ഖേദകരമാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പോലീസ് നിയന്ത്രണം ഇല്ലാത്ത സാഹചര്യത്തിൽ ബസ് ജീവനക്കാരും പൊതുജനങ്ങളും ഇടപെട്ടാണ് ഗതാഗതക്കുരുക്ക് നീക്കുന്നത്. ഗതാഗത നിയന്ത്രണത്തിന് ട്രാഫിക് വളണ്ടിയർമാരെ നിയമിക്കുവാൻ നഗരസഭയോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും അനുവദിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ജനങ്ങളുടെ ദുരിതം അവർ സ്വയം പരിഹരിക്കട്ടെ എന്ന മട്ടിലാണ് അധികൃതരുടെ മനോഭാവം. ഒരിക്കലും മാറാത്ത ഗതാഗതക്കുരുക്കിൽ ഞെരങ്ങി നീങ്ങാനാണ് chemmad ടൗണിന്റെ വിധി. മാറ്റങ്ങൾ ഇല്ലാത്ത മാറ്റങ്ങളായി ഇവ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. News bureau, Tirurangadi.